ഹലോ, അപ്പോൾ നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം.
പുതിയയിലേക്ക് സ്വാഗതം.
അപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായി വീഡിയോസും കാര്യങ്ങളൊന്നും ഇല്ലാതെ ഫുള്ള് തിരക്കിലായിരുന്നു കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കും എന്താണ് ഇത്ര വലിയ തിരക്ക്, കാരണം വർക്കിൻ്റെ ടൈമൊക്കെ കഴിഞ്ഞുല്ലോ.
അതിലേക്ക് ആ കയറിയോ?
പിന്നെ ഇതിന് ശേഷം എന്താണ് ഇവർക്ക് ഇത്രമാത്രം തിരക്ക് കാര്യങ്ങളൊക്കെ. അപ്പോൾ വേറൊന്നല്ല, നമ്മൾ പുതിയതായിട്ടൊരു സംരംഭം കൂടി ആരംഭിച്ചു ഓൺലൈനായിട്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓർണമെൻറ്റ്സിൻ്റെ ആണ് സെയിലാട്ടോ. അപ്പോൾ നമ്മൾ അതിൻ്റെ കുറേ ഓട്ടത്തിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പർച്ചേസ് ചെയ്യാൻ പോകണം, പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള ബാക്കി ഈ ഒരു റൂം ഇപ്പോൾ എന്താ ഐറ്റംസാ.
ഞങ്ങളെ റൂം ഫുള്ള് ഇപ്പൊ ഒരു ബിസിനസ് റൂമായി മാറ്റിയിരിക്കുക.
അപ്പോൾ അങ്ങനെ
അതിന്റെ പെട്ടി, സാധനങ്ങള്, പേപ്പർ, കവറ്, ബില്ല്, മൊത്തം സാധനങ്ങളാ.
അപ്പോൾ അങ്ങനെ നിറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ തിരക്കിലൊക്കെ ആയിരുന്നു, അത് കാരണമാണ് വീഡിയോസും കാര്യങ്ങളൊന്നും ഇല്ലാത്ത. അപ്പോൾ നമ്മളങ്ങനെ business start ചെയ്തു. ഇന്നാണ് നമ്മളത് പറയാൻ പോണത്. കാരണം ഇത് എല്ലാം ഒരുവിധം ഒരു തൊണ്ണൂറ്റെട്ട് ശതമാനം ഓക്കെ ആയി.
ഓക്കെ,
ബാക്കി ഈ രണ്ട് ശതമാനം നമ്മളിനി സെറ്റ് ആവാണ്ട് അത് റെഡിയാവും. അപ്പോൾ നമ്മളങ്ങനെ സ്റ്റാർട്ട് ചെയ്തു. Instagram വഴിയാണ് നമ്മൾ സെയിലും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മുടെ Instagram പേര് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൃപ എന്നാണ്. അപ്പോൾ ഇന്നുണ്ടാവില്ല, നാളെ മുതൽ ഫോട്ടോസും കാര്യങ്ങളൊക്കെ വന്ന് അടിപൊളിയായിട്ട് ഇനി ഫുൾ ടൈം ബിസി ആയിരിക്കും. എന്താ പറയുക, ഫുൾ അപ്ഡേഷൻ സ്റ്റോക്കും കാര്യങ്ങളും ഏറ്റവും നല്ല ക്വാളിറ്റി സാധനങ്ങൾ അതും ബെസ്റ്റ് പ്രൈസിൽ കൊടുക്കുക എന്നാണ് നമ്മുടെ മുഖമുദ്ര. ഓക്കെ, അത് തന്നെയാണ് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. നല്ല ക്വാളിറ്റി സാധനങ്ങൾ, നല്ല ഒരു ആവറേജ് റേറ്റ്, അതായത് മിനിമം.
ഇപ്പൊ ട്രെൻഡ് ആയിരിക്കണ ഓർണമെന്റ്സ് ഉണ്ട്. അപ്പൊ പല സ്റ്റൈ സൈറ്റുകളും ട്രെൻഡ് ആയിരിക്കണ ഓർണമെന്റ്സ് തന്നെയാണ് നമ്മളതിലുള്ളത്. ഒരു മാക്സിമം ഒരു അഫോർഡബിൾ റേറ്റിലാണ് നമ്മൾ ചെയ്തല്ല.
അപ്പോൾ എല്ലാം അങ്ങനത്തെ ഒരു റേറ്റും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതാ
ഫസ്റ്റ് മാല തന്നെ പാലക്ക. ഇപ്പം നമ്മളെന്തായാലും ഓണക്കല്ലേ വരുന്നത്. അപ്പോൾ ഇതൊരു പാലക്ക സെറ്റാണ്. രണ്ട് മാല വരുന്നുണ്ട്, ഒരു കുഞ്ഞ കമ്മലുണ്ട് പാലക്കയുടെ തന്നെ, അല്ലേ? നല്ല ഭംഗിയുണ്ട് കേട്ടോ.
സെറ്റ് അടിപൊളിയാണ്. നമ്മളെ സെറ്റ് മുണ്ടും കാര്യങ്ങളൊക്കെ എടുത്ത് വരുമ്പോൾ കോളേജിലേക്കായാലും മങ്കന്മാരായിട്ട് പോണവർക്കും പിന്നെ ഓഫീസുകൾക്കും കാര്യങ്ങൾക്കൊക്കെ ഏറ്റവും അടിപൊളി സെറ്റ് തന്നെയാണിത്.
നമുക്ക് ഒരുപാട് പേര് മെസ്സേജ് അയക്കാറുണ്ട് പുറമുള്ളവരൊക്കെ.
അപ്പോൾ നമ്മുടെ Instagram ലിങ്കും WhatsApp ഡീറ്റെയിൽസും നമ്പറും കാര്യങ്ങളും ഇതിൻ്റെ താഴെ ഉണ്ടാവും.
നമ്പർ എല്ലാം നമ്മൾ വീഡിയോ താഴെ കൊടുക്കും.
അപ്പോൾ നോക്കി നോക്കുക, കാരണം ആവശ്യമുള്ളവരൊക്കെ മെസ്സേജ് ചെയ്യുക പെട്ടെന്ന് തന്നെ നമുക്ക്.
പാലക്ക സെറ്റ് മുതൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. പക്ഷെ ഒക്കെ ഇപ്പൊ നമ്മൾ ഇറക്കുന്നത് ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഇനിയും നിങ്ങൾക്ക് ആവശ്യം വരും തോറും നമ്മൾ സ്റ്റോക്കിൽ ഇറക്കിക്കൊണ്ടേയിരിക്കും.
അതായത് അറിയാലോ, ഫസ്റ്റത്തെ ഒരു സ്റ്റാർട്ടിങ് ആയിരുന്നു, അതിനനുസരിച്ച് നമ്മൾ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അതിന് ബാക്കി അതിൻ്റെ ഗ്രോത്ത് അനുസരിച്ചിട്ട് നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പോൾ ഇതിൻ്റെ ഫോട്ടോ കാര്യങ്ങൾ നമ്മൾ സൈഡിൽ കൊടുക്കാട്ടോ. കാരണം ആർക്കെങ്കിലും ഇഷ്ടമായതുകൊണ്ട് ഡയറക്റ്റ് നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക, അല്ലെങ്കിൽ Instagram ഇൽ മെസ്സേജ് അയക്കുക. അതുപോലെ നമ്മുടെ Instagram follow ചെയ്യുക. ഓക്കെ, Instagram follow ചെയ്യണം, അതാണ് ഏറ്റവും വലിയ കാര്യം. അതുപോലെ എന്നാലാണ് നമ്മുടെ ഇനി നമ്മുടെ അപ്ഡേഷൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ.
എന്നാലും പുതിയ പുതിയ സ്റ്റോക്കുകൾ
എന്താ പറയുക, എല്ലാം നല്ലതായിരിക്കും, അത് ഞങ്ങൾ ഉറപ്പ് തരാം. കാരണം
അത് ഒരുപാട് പേര് ഞങ്ങൾ പുറത്ത് പോകുമ്പോഴാണെങ്കിലും ഞങ്ങൾ ഫോട്ടോസ് പോസ്റ്റ് ചെയ്യുമ്പോഴാണെങ്കിലും ചേച്ചീനെ മാല എവിടുന്നാ, ചേച്ചീനെ കമ്മൽ എവിടുന്നാ വെച്ചിട്ട് ഒരുപാട് മെസ്സേജുകളും കാര്യങ്ങളൊക്കെ വരാറുണ്ട്. ചില നമുക്ക് റിപ്ലൈ പോലും കൊടുക്കാൻ പറ്റില്ല, അത്രയും മെസ്സേജുകൾ വരാറുണ്ട്.
അപ്പോൾ ഇനി ആ ഒരു ടെൻഷൻ വേണ്ട, ഡയറക്റ്റ് നമ്മുടെ
സൈറ്റിലാ നമ്മൾ സൈറ്റില്ല, നമ്മൾ ഇൻസ്റ്റയിൽ കയറിയാൽ മതി.
സൈറ്റില്ല, Instagram പേജിൽ മെസ്സേജ് ചെയ്യുക, സംഭവം എത്തിയിരിക്കും. അപ്പോൾ അതിൻ്റെ പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ വാട്സപ്പിൽ Dm ചെയ്യുമ്പോൾ നമ്മൾ അറിയിക്കുന്നതായിരിക്കും കേട്ടോ.
കോളായിട്ടില്ല, കാരണം നമുക്ക് ഒരുപാട് കോളുകൾ വരുമ്പോൾ നമുക്കതെല്ലാം അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല.
എപ്പോഴും മാക്സിമം വാട്സപ്പിൽ മെസ്സേജ് അയക്കാൻ ശ്രമിക്കുക, വാട്സപ്പിൽ Instagram ഇൽ മെസ്സേജ് അയക്കുക, അതാണ് സേഫ്. കാരണം നമ്മൾ കോഴ്സുകൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിനേ നേരം ഉണ്ടാവുള്ളൂ. അപ്പോൾ മാക്സിമം മെസ്സേജ് വഴിയാണ് നമ്മുടെ ഓർഡേഴ്സും കാര്യങ്ങളൊക്കെ,
പിന്നെ ആരിപ്പോൾ വിളിച്ചേ, ഞാൻ അടുത്തൊരു കോൾ വരുമ്പോൾ ആരെ വിളിച്ചേ എന്താണെന്ന് നമുക്ക് മനസ്സിലാവില്ല. പക്ഷെ മെസ്സേജ് നമുക്ക് നേരത്തെ ചാറ്റിൽ നോക്കിയിട്ട് നമുക്ക് റിപ്ലൈ തരാൻ പറ്റും. അതുകൊണ്ട് തന്നെ മാക്സിമം മെസ്സേജ് അയക്കുക. അപ്പോൾ ഇതാണ് ഫസ്റ്റത്തെ സെറ്റ് വരുന്നതിൽ ഒരു നെക്ക് പീസും ഒരു ലോങ് ചെയിനും വരുന്നുണ്ട്. പിന്നെ ഒരു ചെറിയ പാലക്കര കമ്മലും. എനിക്ക് എത്രത്തോളം കാണണ്ടെന്ന് എനിക്കറിയില്ല, കാരണം ഈ റൂമിൽ കുറച്ച് വെളിച്ചം കുറവാണ്. നമ്മൾ
കാരണം ഫോട്ടോസും കാര്യങ്ങളൊക്കെ വരും കേട്ടോ. കാരണം ഇപ്പം പറയാലോ, നമ്മൾ ഈ ഒരു ഓട്ടത്തിൻ്റെ ഇടയിൽ നമുക്കത് ഫുള്ള്
നമ്മൾ രണ്ട് ദിവസമായിട്ടുള്ളൂ സ്റ്റോക്ക് ഇറക്കിയിട്ട്, അത് നമ്മൾ അവിടെ പോയി സ്റ്റോക്കൊക്കെ എടുത്ത് ഇറക്കിയിട്ടും ഒക്കെ ഇതൊരു രണ്ട് ദിവസമായിട്ടുള്ളൂ.
അപ്പം അതിൻ്റേതായ ബുദ്ധിമുട്ടും കാര്യങ്ങളും നമ്മൾ ഫോട്ടോ എടുത്തിട്ടും കാര്യം എത്തിയിട്ടില്ല.
നമുക്ക് ഫോട്ടോ എടുക്കാൻ ടൈം കിട്ടിയിട്ടില്ല.
അപ്പോൾ അതൊക്കെ സെറ്റാക്കിയിട്ട് എന്തായാലും നമ്മൾ Instagram ഇൽ ഉണ്ടാവും. അതേപോലെ ഇതിൻ്റെ ഫോട്ടോ നമ്മൾ എന്തായാലും ഈ താഴെ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ നമുക്കിനി ബാക്കിയുള്ള ഒരു രണ്ട് മൂന്ന് ഐറ്റംസ്, കാരണം എല്ലാം കാണിച്ചു കഴിഞ്ഞാൽ ബോറടിപ്പിക്കണില്ല.
നല്ല കുറച്ച് ഐറ്റംസ് ഞാൻ കാണിച്ചു തരാം.
നാളെ മുതൽ നമ്മൾ ഫോട്ടോസ് ഇൻസ്റ്റയിൽ അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കും. അപ്പോൾ അതിൽ ചെക്ക് ചെയ്യുക, മെസ്സേജ് ചെയ്യുക, ഓർഡർ ചെയ്യുക, അടിപൊളിയാക്കുക. ഓണം കാര്യങ്ങളൊക്കെയാണ് ഇനി വരാൻ പോണത്. ഫെസ്റ്റിവൽ സീസൺ ആയതുകൊണ്ട് തന്നെ അങ്ങനത്തെ ഒരു ആ ഒരു സ്റ്റൈലിലേക്കാണ് നമ്മളിപ്പോൾ പോയി കൊടുക്കണത്. അപ്പോൾ
അതുകൊണ്ട് തന്നെ പാലക്കാട് തന്നെ ഒരുപാട് സ്റ്റൈൽ ഇറക്കിയിട്ടുണ്ട് കേട്ടോ നമ്മൾ.
അപ്പോൾ അടുത്ത മോഡലും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഓക്കെ, അടുത്ത ഒരു അടിപൊളി നെക്ലേസ് ആണ് കേട്ടോ. ഇത് കാണാൻ പറ്റുന്നുണ്ടോ? കാണാൻ പറ്റുന്നുണ്ടോ? കാണാൻ പറ്റുന്നുണ്ടോ? ഇതാ ഇതാ ഇതാ. ഏ അപ്പോൾ ഇതാണ് ആ ഒരു നെക്ലേസ്. സംഭവം അടിപൊളിയാണ്. ഒരു പച്ചയും ചുവപ്പായിട്ടുള്ള കല്ലായിട്ട്. എല്ലാ ഫോട്ടോസും കാര്യങ്ങളും നാളെ തന്നെ ഞാൻ മാക്സിമം അപ്ഡേറ്റ് തരുന്നതായിരിക്കും കേട്ടോ.
എൻ്റെ ജിമ്മിക്ക് എടുത്തേട്ടാ, എൻ്റെ ജിമ്മിക്ക് ഇവിടെ ഉണ്ടല്ലോ, ഇത് ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്.
എനിക്കറിയില്ല മോളെ, ഞാൻ കണ്ടിട്ടില്ല. ആ കമ്മലായാലും ഒരു കൊട്ടക്കമ്മൽ, അതിൽ ചെറിയ ഞാത്തും കാര്യങ്ങളൊക്കെ ആയിട്ട് അടിപൊളി സാധനം കേട്ടോ.
ഇത് നമുക്ക് വെഡ്ഡിങ്ങിന് ബ്രൈഡ്സിന് ഫസ്റ്റത്തെ നെക്ക് പീസായിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
കാരണം ഫസ്റ്റ് നെക്ക് പീസായിട്ട് യൂസ് ചെയ്യുമ്പോൾ അത് ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ഫോട്ടോസും കാര്യങ്ങളും വരുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് അതിൻ്റെ ഫോട്ടോസും വീഡിയോസും ഉണ്ടാവും.
കുറച്ച് ഹെവിയാണ്,
അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മൾ എന്താണ് പറയുന്നത്. ഇപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ കാണുമ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം ക്ലിയർ ആവുമെന്ന് എനിക്കറിയില്ല.
അറിയില്ല ഞങ്ങൾക്ക്.
അപ്പോൾ അതുകൊണ്ട് നമ്മുടെ Instagram ഫോളോ ചെയ്യുക.
എൻ്റെ ജിമ്മിക്കട്ട നല്ല ഭംഗിയുള്ള ജിമ്മിക്കാട്ടാ.
ഓക്കെ, അപ്പോൾ നമ്മൾ ബാക്കിയുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ആ വഴി വരുന്നതായിരിക്കും.
ഇതാണ്
ഇനി ബാക്കി മാലയും കാര്യങ്ങളൊക്കെ പൊന്നു കാണിച്ചു തരുന്നതായിരിക്കും. ഓക്കെ, ഞാൻ കാത്തൂനെ സെറ്റാക്കട്ടെ, അല്ലെങ്കിൽ അവൾ അമ്പലമ്പോ.
ഏട്ടൻ കാത്തൂൻ്റെ അടുത്ത് പോവാ. ഇത് ഭയങ്കര സിമ്പിളായിട്ടുള്ള മാലയാട്ടാ. ഇതിപ്പോഴത്തെ ട്രെൻഡ് തന്നെയാണ്. ഇനി നമുക്കിവിടെ ത്രെഡ് വരും. ഞാനത് നമ്മൾ കസ്റ്റമേഴ്സിന് അയക്കുന്ന ടൈമിലുള്ളൂ. ഇപ്പം നിങ്ങൾക്ക് ജസ്റ്റ് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഇതാട്ടോ മാല. ഒരുപാട് പേർക്ക് ഒരുപാട് ഹെവി ആയിട്ടുള്ള മാലകളോ കാര്യങ്ങളൊന്നും ഇഷ്ടമല്ല. ഈ സെലിബ്രേഷനും കാര്യം വരുമ്പോൾ ആൾക്കാർക്ക് യൂസ് ചെയ്യാൻ പറ്റും. നല്ല മാലയല്ലേ? ഭയങ്കര ഇഷ്ടമാട്ടോ മാലയാട്ടാ. ഇതിൻ്റെ സ്റ്റോണും കാര്യങ്ങളെല്ലാം അടിപൊളിയാണ്. നിങ്ങൾക്ക് കണ്ടറിയാം അത്ര അടിപൊളി. ഇതിൻ്റെ കമ്മൽ ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ കമ്മലും നല്ലൊരു കുഞ്ഞൊരു കമ്മലാണ്, ഒരുപാട് വലുതൊന്നുമല്ല. ഇതാട്ടെ എൻ്റെ കമ്മൽ വരുന്നത്. രസമല്ലേ? അത്ര അടിപൊളി കമ്മലാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു കമ്മലാണ്. ക്ലിയറായി കാണണ്ടോന്ന് എനിക്കറിയില്ല. ഇതാട്ടെ എൻ്റെ കമ്മൽ വരുന്നത്. ഇനി അടുത്ത മാല. ഇനി ഇത് ഞാൻ അവിടെ കണ്ട വശം അമ്മോട് വേ നമുക്കിത് എടുക്കണം എന്ന് പറഞ്ഞൊരു മാലയാണ്. ഇതിൻ്റെ ഒരു പീസ് മിക്കവാറും ഞാൻ തന്നെ ഒന്നെടുക്കും. കണ്ട ഒരു ആനയായിട്ടാ. ആനമ ഫുൾ സ്റ്റോണാണ് വരുന്നത്. ഫുൾ അടുപ്പിച്ചുള്ള വൈറ്റ് സ്റ്റോണുകളാണ് വരുന്നത്. പിന്നെ ഇവിടെ ഒരു ഗ്രീൻ സ്റ്റോണും ഈ ആനയുടെ കണ്ണുമ്മ ഒരു പിങ്ക് സ്റ്റോണ് വരുന്നുണ്ട്. എനിക്ക് അത്രത്തോളം ക്ലിയറായി കാണുമെന്ന് എനിക്കറിയില്ല. ഇതിനും ത്രെഡൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളതൊന്നും ഇപ്പോൾ യൂസ് ചെയ്യില്ലെന്ന് മാത്രം. ഇതിങ്ങനെ വരും. ഇതാണ് നമ്മൾ അടുത്തൊരു മാല. ഇതിൻ്റെ കമ്മലും നമ്മൾ കുഞ്ഞൊരു ആനത്തലയാട്ടോ. ഇതിങ്ങനെയാണ് ഒരു ആനത്തലയാണ് വരുന്നത്. സ്റ്റോണ് എനിക്ക് അത്രയും ക്ലിയർ ആയിട്ട് കാണുമെന്ന് എനിക്കറിയില്ല. ഇതൊക്കെ ഞാൻ അപ്പുറത്ത് ചെറിയ വീഡിയോ ആയിട്ട് കൊടുക്കാം കേട്ടോ. ഇതാണ് അടുത്തത് വരുന്നത്. ഇത് ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു മാലയാണ്. എനിക്കിതിലെല്ലാം ഫേവറേറ്റ് ആണെങ്കിലും ചില മാലകളോട് നമുക്ക് പ്രത്യേകിച്ചൊരു ഇഷ്ടം തോന്നും, നമുക്കത് എടുക്കണം എന്ന് തോന്നണ മാല. ഇതടുത്ത് ഇതെന്താ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന എനിക്ക് ഉറപ്പാണ്. ഗ്രീൻ ആൻഡ് വൈറ്റ് സ്റ്റോണാണ് വരുന്നത്. അടിയിൽ ഇങ്ങനെ വൈറ്റ് പേളുകൾ വരുന്നുണ്ട്. കഴുത്തിൽ വെക്കുമ്പോൾ അടിപൊളിയായിട്ടില്ലേ?
ഇതൊക്കെ നമ്മൾ പ്ലെയിൻ സാരി ഉടുത്താലൊക്കെ അടിപൊളിയായിരിക്കും. നമുക്ക് വേണമെങ്കിൽ ഒരു റിസപ്ഷൻ സാരിയിൽ തന്നെ ഒരു ഗോൾഡ് ടച്ച് വരുന്ന സാരികളുണ്ടാവും, വല്ല പാർട്ടിക്കൊക്കെ പോകുമ്പോൾ ഗോൾഡ് സ്റ്റോണും കാര്യങ്ങളൊക്കെ, അതിനെല്ലാം നമുക്കിത് മാച്ചാണ് കേട്ടോ. ഇതിൻ്റെ കമ്മൽ വരുന്നത് ഒരു ഗ്രീൻ സ്റ്റോണാണ്. ഇതാട്ടോ അതിൻ്റെ കമ്മൽ വരുന്നത്. ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായ മാലകളാണ്. പിന്നെ വരുന്ന മാല അതിനും എനിക്ക് ഇഷ്ടപ്പെട്ട മാല ഇതാട്ടാ. കണ്ടോ, നിങ്ങൾക്ക് എത്രത്തോളം ഇതൊന്നും കാണണ്ടെന്ന് എനിക്കറിയില്ല, കാരണം ഏട്ടൻ കാത്തുമനെടുക്കാൻ പോയി. ഇതിനും ഫുൾ വൈറ്റ് സ്റ്റോണാണ് വരുന്നത്, നടുവിൽ ഗ്രീൻ സ്റ്റോൺ, പിന്നെ പേളുകളാണ് വരുന്നത്. ഇതിങ്ങനെ വരും. എൻ്റെ ലൈറ്റ് അവിടെ പോയല്ലോ. ഇതിങ്ങനെ വരും. ഭംഗിയല്ലേ? അയ്യോ കറണ്ട് പോയി. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. മഴ പെയ്തിന് കറണ്ട് പോകുമ്പോൾ ഒറ്റ വെളിച്ചോളൂ. സോറി, ചെറിയൊരു മിസ്റ്റേക്ക്. നമ്മൾ നേരത്തെ കാണിച്ച മാലയില്ലേ, ഇത് ഇതിൻ്റെ കമ്മൽ ഇതാട്ടാ. ഇതാണ് അതിൻ്റെ കമ്മൽ വരുന്നത്. ഇപ്പം ഞാൻ കാണിച്ച മാലയുടെ കമ്മലാണ് ഇത്. രണ്ടും ഗ്രീനൊക്കെ എനിക്ക് തെറ്റിപ്പോയതാണ്. ഇതും അടിപൊളിയാണ്. ഇനി അടുത്തത് അടുത്ത് ഭയങ്കര സിമ്പിളായിട്ട് സിമ്പിൾ മാലകൾ വേണമെന്ന് ചോദിച്ചു തരുന്നവർക്കുള്ള ഒരു മാലയാണ്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? വേറെ ലെവലായിട്ട് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. ഇതും നല്ല മാല. ഞാൻ ഓരോ മാല അവിടെ നടക്കുമ്പോഴും നമ്മൾ വെച്ച് നോക്കിയിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ട മാലകൾ മാത്രമാണ് എൻ്റെ കമ്മൽ വരുന്നത്. പിന്നെ അതാ പാലക്കട തന്നെ വേറെ രണ്ട് മോഡലുണ്ട്. ഞാൻ ആദ്യം കാണിച്ചെന്ന സെറ്റിൽ സെറ്റിൽ രണ്ട് മാല, അതിൽ വരുന്നത് റെഡ് ആൻഡ് ഗ്രീൻ ആണ് വരുന്നത്. രണ്ട് കളറിൽ വരുന്നുണ്ട്. ഈ പാലക്കയിൽ റെഡ് വരുന്നുണ്ട്, ഗ്രീൻ വരുന്നുണ്ട്, പിന്നെ ഒരു ബ്ലൂ വരുന്നുണ്ട്.
ഈ പാലക്കൽ ഇതിലും റെഡൊക്കെ വരുന്നുണ്ട്. ഈ പാലക്കലും റെഡ് വരുന്നുണ്ട്. പലതും പല റേറ്റിലാണ് വരുന്നത്. പിന്നെ ഇങ്ങനെ ഒരു വെഡ്ഡിങ് സെറ്റ് വരുന്നുണ്ട്. ഇതും വേറെ ലെവലാണ്. ഇതിനെനിക്ക് തോന്നുന്നു ഇനി വളം മാത്രമാണ് സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് ബ്രൈഡ്സിന് മേടിക്കേണ്ടത്. പിന്നെ അരപ്പട്ട ചുറ്റും അങ്ങനത്തൊക്കെ, അല്ലെങ്കിൽ രണ്ട് മാല, ഒരു ജിമിക്ക എല്ലാം വരുന്നുണ്ട്. ഇതും അടിപൊളിയാട്ടാ. ഇതെല്ലാം ഞാനിനി നിങ്ങൾക്ക് വീഡിയോ ബാക്ക് ക്യാമറ കൊണ്ട് വീഡിയോ എടുത്ത് കാണിച്ചു തരാം. ഇതാണ് വേറൊരു മാല. ഇതും നല്ല മാലയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു മാലയാണ്. വെഡ്ഡിങ് സെറ്റായിട്ട് ഞാൻ പൊളിച്ചിട്ടില്ല, അതങ്ങനെ വെച്ചതാണ്. ഇനിയും ഒരുപാട് സ്റ്റോക്കുകളും ഒരുപാട് മോഡലുകളും ഉണ്ട്. പക്ഷെ എല്ലാം നമുക്ക് അതുകൊണ്ട് ഞങ്ങൾ മാക്സിമം എല്ലാം എടുത്ത് വെച്ചേക്കാണ്. നമ്മൾ ഷൂട്ടുകളും കാര്യം നടത്തിയിട്ട് അതിൻ്റെ ഫോട്ടോസും വീഡിയോകളും വീഡിയോകളും എല്ലാം നമ്മൾ പോസ്റ്റ് ചെയ്യും. അത് ഇൻസ്റ്റയിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും പോസ്റ്റ് ചെയ്യും. അപ്പോൾ എന്താണ്, ഇതൊക്കെയാണ് നമ്മളെ കളക്ഷൻസ്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെട്ടെങ്കിൽ നമുക്ക് ഈ വീഡിയോയിൽ സൈഡിൽ ഞാൻ നമ്പർ കൊടുക്കാം, പുറത്ത് വീഡിയോ താഴെ നമ്പറും ഇൻസ്റ്റയിലും കൊടുക്കാം. അപ്പോൾ നിങ്ങളതിൽ കോൺടാക്ട് ചെയ്യുക, മെസ്സേജ് അയക്കാം. വിളിക്കേണ്ട വിളിക്കണ പറഞ്ഞാൽ നമുക്ക് അത്രയും കോളുകൾ നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ടാണ്. പിന്നെ നമ്മൾ ചിലപ്പോൾ വല്ല തിരക്കിലൊക്കെയാണ്, നമ്മൾ കോളുകൾ കണ്ട് എടുക്കില്ല. അപ്പോൾ ഞാൻ നിങ്ങളെ വിളിച്ചിരുന്നു, കിട്ടാത്തതുകൊണ്ട് നമുക്ക് മേടിക്കാൻ പറ്റിയില്ല എന്നൊക്കെ പലരും, ഞാൻ ബ്രൈഡൽ വർക്കിൻ്റെ തന്നെ പലരും അങ്ങനെ പുറത്തൊക്കെ വെച്ച് കാണുമ്പോൾ അവർ പറയും, ഈ ചേച്ചിനെ ഞാൻ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു വെഡ്ഡിങ്ങിന് വേണ്ടിയിട്ട്, പക്ഷേ എനിക്ക് വിളിച്ച് കിട്ടിയില്ല, അതുകൊണ്ട് എനിക്ക് പിന്നെ വേറെ ആൾക്കാരെ വിളിക്കണം, എനിക്ക് ഇയാളെ മേക്കപ്പ് ചെയ്യണമെന്ന് ഭയ ഇയാളോട് ചെയ്യിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു പറഞ്ഞിട്ട് ഒരുപാട് പേര് നമ്മളോട് വന്ന് സംസാരിക്കാറൊക്കെ ഉണ്ട്. ചിലപ്പോൾ നമ്മൾ വല്ല വർക്കിൻ്റെ ഇടയിലൊക്കെ ആയിരിക്കും, അപ്പോൾ നമുക്ക് കോളുകൾ അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ ചിലപ്പോൾ ഫോൺ അപ്പുറത്തായിരിക്കും, എന്തെങ്കിലും ഒരു തിരക്കുകൊണ്ടായിരിക്കും നമുക്ക് കോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ മെസ്സേജ് ആണെങ്കിൽ നമ്മളിപ്പോൾ കണ്ടില്ലെങ്കിലും ഒരു അരമണിക്കൂർ കഴിഞ്ഞാൽ നമ്മളതെല്ലാം നോക്കി അതിനെല്ലാവർക്കും റിപ്ലൈ തരും. അപ്പോൾ നമുക്ക് ഒട്ടുമിക്ക എല്ലാവരും കോണ്ടാക്ട് ചെയ്യാനും സംസാരിക്ക ബുക്ക് ചെയ്യാനെല്ലാം പറ്റും. അപ്പം മാക്സിമം എല്ലാവരും ഇതിലാണെങ്കിലും മെസ്സേജ് അയക്കാം. നമുക്ക് ഫോളോ കോളുകൾ മൊത്തം റിട്ടേൺ വിളിക്കുമ്പോൾ ചിലപ്പോൾ പിള്ളേർ വിളിച്ചതായിരിക്കും. അപ്പോൾ നമ്മൾ ഹലോ നിങ്ങളിങ്ങോട്ട് വിളിച്ചിരുന്നു വെച്ചപ്പോൾ ആ അമ്മമാരെ എടുത്തിട്ട് ഏയ് ഞാൻ നിങ്ങളെ വിളിച്ചിട്ടൊന്നും ഇല്ലല്ലോ എന്നിട്ട് നമ്മൾക്കിങ്ങോട്ട് ചീത്തയേക്കാറുണ്ട്. ചിലപ്പോൾ പിള്ളേരായിരിക്കും നമ്മളെ വിളിച്ചിട്ടുണ്ടാവുക, അതറിയാതെ അമ്മമാരെയും ചീത്തയേക്കും. മാക്സിമം മെസ്സേജ് അയക്കുക, അപ്പോൾ നമുക്ക് റിപ്ലൈ തരുമ്പോൾ അങ്ങനത്തെ പ്രശ്നമില്ലല്ലോ. നമ്മളിത് കോള് കണ്ട് കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ റിട്ടേൺ വിളിക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങളായിരിക്കില്ലായിരിക്കും, വേറെ വല്ലവരായിരിക്കും. അതുകൊണ്ടൊക്കെ എന്തായാലും മാക്സിമം മെസ്സേജ് അയക്കാൻ നോക്കുക. അതിൻ്റെ ഫോട്ടോസ് നമ്മൾ നാളെയായിട്ട് ഇൻസ്റ്റയിൽ ഒട്ടുമിക്ക എല്ലാ ഫോട്ടോസും നമ്മൾ പോസ്റ്റ് ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ളൂ. നാളെ പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.